നമസ്കാരം, Media Graamamത്തിലേക്ക് സ്വാഗതം. വാരണാസിയിൽ NARENDRA MODIക്കെതിരെ priyanka gandhi. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിക്ക് എതിരായി priyanka gandhi മത്സരിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നു. congress അധ്യക്ഷൻ rahul gandhi ഇന്നലെ ഒരു അഭിമുഖത്തിൽ നടത്തിയ ചില പ്രസ്താവനകൾ ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. പ്രിയങ്ക വാരണാസിയിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് അത് സസ്പെൻസ് ആയിരിക്കട്ടെ എന്നായിരുന്നു രാഹുലിന്റെ മറുപടി. സസ്പെൻസുകൾ എല്ലായ്പ്പോഴും ചീത്ത കാര്യമല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രിയങ്ക സ്ഥാനാർത്ഥിയാകുമെന്നുള്ളത് നിഷേധിക്കുകയോ സ്ഥിരീകരിക്കുകയോ ചെയ്യുന്നില്ല എന്നതായിരുന്നു മറ്റൊരു ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി. രാഹുൽ ഉദ്ദേശിക്കുന്ന ആ നല്ല സസ്പെൻസ് പ്രിയങ്കയുടെ വാരണാസിയിലെ സ്ഥാനാർത്ഥിത്വം തന്നെയാകും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ congressിന്റെ അണികൾ. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വാരണാസിയിലെ പ്രിയങ്ക മോദി പോരാട്ടത്തിന്റെ സാധ്യതകൾ സംബന്ധിച്ച ചർച്ചകളിലായിരുന്നു രാഷ്ട്രീയ ലോകമൊന്നടക്കം. ഈ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത് മറ്റാരുമല്ല, സ്വയം പ്രിയങ്ക തന്നെയാണ്. ഉത്തർപ്രദേശിൽ ഗംഗാനദിയിലൂടെയുള്ള തന്റെ ബോട്ട് പ്രചാരണ യാത്രക്കിടെ റായ്ബറേലിയിൽ മത്സരിക്കാനുള്ള അനുയായികളുടെ അഭ്യർത്ഥനയ്ക്ക് പ്രിയങ്ക മറുപടി നൽകിയത് എന്നാൽ പിന്നെ വാരണാസിയിൽ മത്സരിച്ചാൽ എന്താ എന്ന് ചോദിച്ചായിരുന്നു. കളിയായി പറഞ്ഞതാണെങ്കിലും അല്ലെങ്കിലും ആ ഒരു പ്രസ്താവനയുടെ ചൂടുപിടിച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒന്നടങ്കം അഭ്യൂഹങ്ങളും ആകാംക്ഷയും നിറഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസം പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വദ്ര നടത്തിയ ചില പ്രസ്താവനകളും ഈ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. വാരണാസിയിൽ പ്രിയങ്ക മത്സരിച്ചുകൂടായികയില്ലെന്നും അവിടെ മോദിക്ക് കനത്ത വെല്ലുവിളി ഉയർത്താൻ പ്രിയങ്കയ്ക്കാവും എന്നുമായിരുന്നു വദ്ര പറഞ്ഞത്. വാരണാസിയിൽ തങ്ങളുടെ congress സ്ഥാനാർത്ഥിയെ congress ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയായ ഏപ്രിൽ 29-ന് പ്രിയങ്ക അവിടുന്ന് പത്രിക സമർപ്പിച്ചേക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതിന്റെ ഭാഗമായി congress വാരണാസിയിൽ ഒരു രഹസ്യ സർവേ നടത്തി വരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് പ്രകാരം കഴിഞ്ഞ തവണ വൻ ഭൂരിപക്ഷത്തിന് മോദി ജയിച്ചുവെങ്കിലും ഇത്തവണ പ്രതിപക്ഷ വോട്ടുകൾ ഒന്നിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ചെറുതാകും എന്ന് congress കണക്കുകൂട്ടുന്നു. SP BSP സഖ്യത്തിന്റെ പിന്തുണ കൂടി ലഭിക്കുമെന്നും അവർ കരുതുന്നുണ്ട്. ഇതുകൂടാതെ മണ്ഡലത്തിലെ സുപ്രധാന ഘടകമായ സവർണ ബ്രാഹ്മണ വോട്ടുകളും ദളിത് വോട്ടുകളും നിലവിൽ congressിന് അനുകൂലമാണ്. ദളിതരിൽ ഏറെ സ്വാധീനമുള്ള ഭീം ആർമിയുടെ സപ്പോർട്ടും congress പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, ഉത്തർപ്രദേശിൽ അനന്യമായ ജനപിന്തുണയാണ് പ്രിയങ്കയ്ക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നത്. പ്രിയങ്കയെ മോദിക്കെതിരെ മത്സരിപ്പിച്ചാൽ രാജ്യം ഒന്നാകെ ചലനമുണ്ടാക്കാൻ തങ്ങൾക്ക് സാധിക്കും എന്നും congress കണക്കുകൂട്ടുന്നു. എന്തായാലും ഇത് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ congressിന്റെ ഒരു ട്രംപ് കാർഡ് തന്നെയാവും പ്രിയങ്ക. രാജ്യം ഒന്നാകെ ഉറ്റുനോക്കുന്ന നക്ഷത്രമണ്ഡലമായി varanasi മാറുകയും ചെയ്യും.